മടിക്കൈ കീക്കാങ്കോട്ട് നൂഞ്ഞിയിൽ ശ്രീ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ നടന്ന ശ്രീഭൂതബലി ഉത്സവം നാടിനെയാകെ ആത്മീയ നിർഭരമാക്കി. ബ്രഹ്മശ്രീ പത്മനാഭ തന്ത്രികളുടെ കാർമ്മികത്വത്തിലായിരുന്നു സവിശേഷമായ ആരാധന. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ട് ദന്തങ്ങളോടുകൂടിയുള്ള വിനായക വിഗ്രഹം പ്രതിഷ്ഠയായുള്ള അത്യപൂർവമായ ആരാധനാലയം എന്ന നിലയിൽ നാൾക്കുനാൾ കീർത്തി കൂടിക്കൊണ്ടിരിക്കുന്ന മടിക്കൈ കീക്കാങ്ങോട്ട് നൂഞ്ഞിയിൽ ശ്രീ ഗണപതിയാർ ക്ഷേത്രത്തിൽ വിശ്വാസികൾക്ക് സവിശേഷമായ ആരാധനയ്ക്ക് വേദിയും അവസരവും ഒരുക്കിക്കൊണ്ടാണ് ശ്രീഭൂതബലി ഉത്സവം നടത്തിയത്. അനുബന്ധ പരിപാടികളോടെ രണ്ട് ദിവസങ്ങളിലായി നടന്ന ഉത്സവം നാടിനെ ആകെ ആത്മീയ നിർഭരമാക്കി ഭക്തമാനസങ്ങൾക്ക് പുതിയ ഉണർവും ഉന്മേഷവും പകർന്നു. ബ്രഹ്മശ്രീ പത്മനാഭതന്ത്രികൾ ഉത്സവത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രണ്ടാം ദിനത്തിൽ മഹാഗണപതി ഹോമത്തിനും തിടമ്പ് നൃത്തത്തിനു ശേഷം നടത്തിയ സർവൈശ്വര്യ വിളക്ക് പൂജ വിശ്വാസത്തിന്റെയും വ്രതനിഷ്ഠയുടെയും നിറവാർന്ന കാഴ്ചയായി.
വിദ്യായൈ നമഃ. ഓം സർവഭൂത ഹിതപ്രദായൈ നമഃ. ഓം ശ്രദ്ധായൈ നമഃ. ഓം വിഭൂത്यै നമഃ.
സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരവധി പേർ വിളക്കുപൂജയിൽ പങ്കെടുത്തു. തുടർന്ന് ഗുരുപൂജ പുരസ്കാര ജേതാവ് ജനാർദ്ദനൻ കുട്ടമത്തും സംഘവും അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ സകലരുടെയും പ്രിയവും പ്രശംസയും പിടിച്ചുപറ്റി.
എങ്കിലോ പണ്ട് യുധിഷ്ഠിരൻ ഭീമനും ഭഗവാൻ ബുദ്ധ ബുദ്ധപരിസരിജ്ഞാനിത വന്ദിക്കുന്നേ.
മാതൃസമിതിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച തിരുവാതിരയും ഏറെ ആകർഷകമായി.
സങ്കടമിങ്ങനെ വന്നു പിണഞ്ഞതു സംഗീതമെന്നു നിനച്ചാൽ ദേവി പഞ്ചചിലമ്പിയൊരെണ്ണം ശങ്കരനായി കൊടുത്തയച്ചാൾ. ദുഷ്ടനാമൊരു പൊന്നും തട്ടാൻ ഇഷ്ടമോടെ വന്നാൻ. ഓമലന്റെ കയ്യിൽ നിന്നാ കാൽച്ചിലമ്പും കൊണ്ടാൻ.
ഇതിനു പുറമെ അലങ്കാരപൂജ, എല്ലാവർക്കും അന്നദാനം എന്നിവയും ഉണ്ടായിരുന്നു. News bureau, Kanhangad.